നിവിൻ പോളിക്കെതിരെയുള്ള പീഡനാരോപണം വ്യാജമാണെന്ന് vineeth sreenivasan. പീഡനം നടന്നുവെന്ന് ആരോപിക്കുന്ന ദിവസം നിവിൻ പോളി തന്റെ ഒപ്പമുണ്ടായിരുന്നുവെന്നും അതിനുള്ള ചിത്രങ്ങൾ തെളിവായി ഉണ്ടെന്നും vineeth sreenivasan പറയുന്നു. ഒരു മാധ്യമത്തിന് നൽകിയ പ്രതികരണത്തിലാണ് vineeth sreenivasan ഇക്കാര്യം വ്യക്തമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനാലിന് നിവിൻ പോളി ഉണ്ടായിരുന്നത് വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ സെറ്റിലായിരുന്നുവെന്നും പതിനഞ്ചിന് പുലർച്ചെ മൂന്ന് മണിവരെ നിവിൻ തന്നോടൊപ്പം ഉണ്ടായിരുന്നുവെന്നും vineeth sreenivasan പറയുന്നു. യാഥാർത്ഥ്യം ഉടൻ തന്നെ തെളിയണമെന്നും വിനീത് കൂട്ടിച്ചേർത്തു. എറണാകുളം ന്യൂക്ലിയസ് മാളിലായിരുന്നു ചിത്രത്തിന്റെ ഷൂട്ടിംഗ്. വലിയ ആൾക്കൂട്ടത്തിനിടയിലായിരുന്നു ഷൂട്ടിംഗ് എന്നും ഉച്ചയ്ക്ക് ശേഷം ക്രൗൺ പ്ലാസയിൽ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. ക്രൗൺ പ്ലാസയിൽ പുലർച്ചെ വരെ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നുവെന്നും ശേഷം ഹോട്ട്സ്റ്റാറിന്റെ pharma web series shooting Nivin പോളിക്ക് ഉണ്ടായിരുന്നുവെന്നും പിന്നീട് നിവിൻ പോളി പോയത് ഇതിൽ അഭിനയിക്കാനാണെന്നുമാണ് vineeth sreenivasan പറയുന്നത്. ഷൂട്ടിംഗ് കേരളത്തിൽ വെച്ചായിരുന്നുവെന്നും vineeth sreenivasan വ്യക്തമാക്കുന്നു. അതേസമയം അഭിനയിക്കാൻ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചെന്നായിരുന്നു നിവിൻ പോളിക്കെതിരെ യുവതി നൽകിയ പരാതി. എറണാകുളം ഊന്നുകൽ പോലീസായിരുന്നു ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തത്. നിവിൻ പോളിക്കൊപ്പം ആറു പേർക്കെതിരെയും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. കേസിൽ ആറാം പ്രതിയാണ് നിവിൻ പോളി. നേര്യമംഗലം സ്വദേശിയാണ് പരാതിക്കാരി. നിലവിൽ ഊന്നുകൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് പ്രത്യേക അന്വേഷണ സംഘത്തിന് കൈമാറും. കഴിഞ്ഞ ദിവസം പോലീസ് യുവതിയുടെ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ വർഷം നവംബർ ഒന്ന് മുതൽ ഡിസംബർ പതിനഞ്ച് വരെയുള്ള കാലയളവിലാണ് പീഡനം നടന്നതെന്നാണ് പരാതിക്കാരി ആരോപിച്ചത്. സിനിമയിലും യൂറോപ്പിലും ജോലി വാഗ്ദാനം ചെയ്യുകയും തുടർന്ന് ദുബായിൽ കൊണ്ടുപോയി ജ്യൂസിൽ മയക്കുമരുന്ന് ചേർത്ത് നൽകി പീഡിപ്പിക്കുകയായിരുന്നുവെന്നും പരാതിയിൽ പറയുന്നുണ്ട്. യുവതിയുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷമായിരുന്നു കേസെടുത്തത്. എന്നാൽ നിവിൻ പോളിക്കെതിരായ പീഡന പരാതിയിൽ തന്റെ കൈവശം തെളിവുകൾ ഒന്നുമില്ല എന്നും പരാതിക്കാരി പറയുന്നുണ്ട്. അതേസമയം ഈ പരാതിയിൽ അടിസ്ഥാനമില്ല എന്ന് നിവിൻ പോളി വാർത്താ സമ്മേളനത്തോട് അറിയിച്ചു. അസത്യമായ കാര്യങ്ങളാണ് പ്രചരിക്കുന്നതെന്നും ഇക്കാര്യം തെളിയിക്കാൻ താൻ ഏതറ്റം വരെയും പോകുമെന്നുമാണ് നിവിൻ പ്രതികരിച്ചത്. പീഡന പരാതി നിയമപരമായി നേരിടുമെന്നും നടൻ അറിയിച്ചിരുന്നു. തുടർന്ന് ബലാത്സംഗ കേസിൽ പോലീസ് പ്രതി ചേർത്തതിനെതിരെ നിവിൻ പോളി പരാതിയും നൽകി. നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് നിവിന്റെ തീരുമാനം. തന്റെ പരാതി കൂടി പരിശോധിക്കണമെന്നും നിവിൻ പോളി ഡി ജി പിക്ക് നൽകിയ പരാതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കേസിന്റെ എഫ്ഐആറിന്റെ പകർപ്പ് കിട്ടിയ ശേഷം വിശദമായി പരാതി എഴുതി നൽകുമെന്നും നിവിൻ വ്യക്തമാക്കുന്നുണ്ട്. തനിക്കെതിരായിട്ടുള്ളത് കള്ളക്കേസാണെന്ന് വ്യക്തമാക്കിയാണ് നിവിൻ പോളി പ്രാഥമിക പരാതി നൽകിയത്. ഗൂഢാലോചന ഉണ്ടെന്നും പരാതിക്കാരിയെ കണ്ടിട്ട് പോലുമില്ലെന്നാണ് നിവിന്റെ നിലപാട്. തന്റെ പരാതി കൂടി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം പരിശോധിച്ച് നിലപാടിലെത്തണമെന്നതടക്കമുള്ള ആവശ്യങ്ങളാണ് നിവിൻ പോളി ഇപ്പോൾ മുന്നോട്ട് വെക്കുന്നത്. മുൻകൂർ ജാമ്യമടക്കം തേടി കോടതിയെ സമീപിക്കുന്നത് പോലീസ് നടപടിയുടെ പുരോഗതി നോക്കിയ ശേഷം മതി എന്നാണ് നിവിന്റെ തീരുമാനം. എഫ്ഐആർ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കാനും നിവിൻ തീരുമാനിച്ചിട്ടുണ്ട്. ബലാത്സംഗം ഉൾപ്പെടെ ഗുരുതര വകുപ്പുകൾ ചുമത്തിയായിരുന്നു ഊന്നുകൽ പോലീസ് നിവിൻ പോളിക്കും മറ്റ് അഞ്ചു പേർക്കുമെതിരെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.